ഉണക്കമീൻ കേടുകൂടാതെ എങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നാട്ടിൽ നിന്ന് ഫ്രണ്ട്സ് വന്നപ്പോൾ കുറച്ച് ഉണക്കമീൻ തന്നിട്ടുണ്ട്. നമുക്കിതെങ്ങനെ സൂക്ഷിക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാത്രം എടുക്കണം. ഇതുപോലെ ഒരു അടപ്പുള്ള പാത്രം. നന്നായി വെയിൽ കൊള്ളിക്കാൻ കഴിയുകയാണെങ്കിൽ മീനൊന്ന് വെയിൽ കൊള്ളിക്കുക. ഇനി അതിനുള്ള സാഹചര്യമില്ലെങ്കിൽ ഇതുപോലെ പാത്രം നന്നായി തുടച്ചിട്ട് മീൻ ഇതുപോലെ അടുക്കി വെക്കണം. കുറച്ച് അയില ഉണക്കിയതും മത്തി ഉണക്കിയതും പിന്നെ വേറൊരു ചെറിയ മീനും അവർ കൊണ്ടു തന്നിട്ടുണ്ട്. അത് ആ മീനിൻ്റെ പേരെന്തെന്ന് അവിടെ പറയുന്നില്ല. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അയിലയും മത്തിയും ഈ പാത്രത്തിൽ ഇതുപോലെ അടുക്കി വെച്ചു. അതിനുശേഷം പാത്രം നന്നായി അടച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ സൂക്ഷിക്കണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് സൂക്ഷിക്കാൻ. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ചെറിയ മീൻ നമുക്ക് സെറ്റ് ചെയ്യാം. ഈ മീനിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ മീനും ഇതുപോലെ ഇതിൽ സെറ്റ് ചെയ്ത് അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് ഈ പാത്രം അടപ്പ് കൊണ്ട് അടച്ചിട്ട് ഇതും നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. ഒരു വർഷം വരെ ഈ മീൻ കേടുകൂടാതെ ഇരിക്കും. ഞാനിത് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇനി ഒരു മാസത്തിന് ശേഷമാണ് ഞാൻ വീഡിയോയുടെ ബാക്കി എടുക്കുന്നത്. അപ്പോൾ ദിവസവും റൂമിൽ ഫുഡ് ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് തന്നെ സമയം കിട്ടിയപ്പോൾ ഒരു മാസത്തിന് ശേഷം ഇതിൽ നിന്നൊരു ബോക്സ് എടുത്തിട്ട് കുറച്ച് മീൻ നമുക്ക് പാകം ചെയ്യാം. അതുപോലെ ഓപ്പൺ ചെയ്തു, മീനിനൊരു കേടുമില്ല. നിങ്ങൾ നോക്കി കാണാം, അതേപോലെ തന്നെ നല്ല വെളുത്തിരിക്കുന്നുണ്ട്, കളറൊന്നും മാറ്റമൊന്നുമില്ല. നല്ല കടക്കായിട്ട്, അതായത് നല്ലൊരു ഹാർഡായിട്ടാണ് മീനുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് നാല് മീനെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കാം. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മുമ്പെങ്കിലും വെള്ളത്തിലിട്ടാൽ കുറേ ഉപ്പ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതാണ് നല്ലത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടവിടെ വെക്കാം. അപ്പോൾ ഈ രീതിയിലാണ് ഫ്രിഡ്ജിൽ ഉണക്കമീൻ സൂക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കും. ഓക്കെ.